Welcome back my YouTube channel. പ്രിയമുള്ളവരെ നമസ്കാരം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്, ഇത് നമ്മളെ നാട്ടിലൊക്കെ എൻ്റെ അവിടെ ഒരുപാടുണ്ട് ഈ സാധനം കേട്ടോ. ഇത്ര വലിപ്പമുണ്ടാവും അവക്കാട് അല്ലേ, ഞങ്ങൾ വാട്ടർ ഫുഡ് എന്ന് പറയും. ഇതാണ്. ഇതിപ്പോൾ നല്ലൊരു വിറ്റാമിൻ്റെ സാധനമാണ്. അപ്പോൾ ഭയങ്കര ചൂട്, ചൂട് എന്ന് പറഞ്ഞാൽ സഹിക്കാൻ വയ്യാത്ത ചൂട്. അപ്പോൾ ഞാനിതൊന്ന് അടിച്ചെടുത്തിട്ട് കുടിക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇത് നല്ലൊരു സാധനമാണ്. ഇതിപ്പോൾ പറ്റ ചെറുതായിട്ടേ. അപ്പോൾ നമ്മളിതൊന്ന് അടിച്ചെടുക്കുക. ഇങ്ങനെ പീച്ചൽ വരുന്നുണ്ട് കണ്ടോ, ഇത്രയുള്ള പരിപാടി. അപ്പോൾ ഇതിൻ്റെ ഒരു കുരുവൊക്കെ ഉണ്ട് കേട്ടോ, ഒരു അലാക്കിൻ്റെ കുരുവാ, കുരു. അപ്പോൾ ഇത് ചിരണ്ടാനൊന്നുമില്ല, ഇങ്ങനെ കാട്ടുമ്പോൾ തന്നെ വരികയാണ്. ഒന്നാമത് വെയിൽ കൊണ്ടിട്ടാണ് ഇന്നലെ എനിക്ക് കിട്ടുമ്പോൾ പച്ചയാണ്, നെങ്ങണില്ല. ഇപ്പോൾ അത് നെങ്ങി ഇതാണ്. അപ്പം നമുക്ക് കിട്ടിയത് മതി. അപ്പോൾ പച്ച കളർ സാധനം കുറച്ചുള്ളൂ. അപ്പോൾ നമ്മളിതൊന്ന് അടിച്ചെടുക്കുക, വേറെ സാധനമൊന്നുമില്ല. അപ്പോൾ ഇതൊരു നല്ലൊരു വെറൈറ്റി സാധനമാണ്. കുറച്ച് പച്ച പാല് ഒഴിക്കുന്നുണ്ട് കേട്ടോ, നാജിക്കിൻ്റെ പാലാ. അപ്പോൾ ഞാനിതൊന്ന് അടിച്ചെടുക്കട്ടെ, അറിയില്ലേ. അപ്പോൾ സംഭവം എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാലോ. ഇതിൻ്റെ തോല് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ സംഭവം ഈ മൂടി വന്ന് കൈ പിടിച്ചില്ലെങ്കിൽ അതവേ തെറിച്ച് പോയാലോ, മൂടി മറിഞ്ഞു പോയാലോ. ഇതെങ്ങനെയാണ് ഇതിന്റെ മൂടി വെക്കലെന്നൊന്നും അറിയില്ല, അതല്ലടാ. ആ, അപ്പൊ നമ്മൾ നോക്കാണ്, അടിച്ചു നോക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണൊന്ന് അടിക്കുക. അതിൻ്റെ അടുത്ത് LOL എന്നുണ്ടാവും, ഓൾ എന്നത്, അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് കേട്ടോ. അപ്പൊ ഞാൻ ഒന്നൊന്ന് അടിച്ചിട്ട് വരാം. അതാ ഇത് വർക്കൂലല്ലോ. ഇനിയിപ്പോ ഇവിടെ പോയിട്ട് അടിച്ചത്. ആ, അപ്പൊ ശരിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക. അവക്കാട് ജ്യൂസ് ഇഷ്ടം. അവക്കാട് ജ്യൂസ് അപ്പൊ നമ്മൾ ലേശം തണുത്ത വെള്ളം ഒഴിക്കുക. നല്ലൊരു എനർജി കിട്ടുന്ന സാധനം. അവക്കാട് ഭയങ്കര വിലയാ. വാട്ടർ ഫുഡ് എന്ന് പറയാ അല്ലേ? എന്തായാലും എല്ലാവരും നോക്കുക, പരിശ്രമിക്കാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി? ലൈക്ക് അടിക്കുക. നമ്മളെ വീട്ടിൽ വന്ന ഇഷ്ടംമാതിരി തരാം. ഒരുപാട് മരം ഉണ്ട് കേട്ടോ. നല്ല വീട്ടുകാരത്തി കട്ടു വെക്കലെന്നെ അറിയാതെ വെക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ വന്നാൽ കിട്ടും, ഇഷ്ടംമാതിരി കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് കുടിച്ചു നോക്കാം. ഇത് ഭയങ്കര ടൈറ്റ് ആയിട്ടുണ്ട്. വെള്ളം കുറച്ചുകൂടി പാറും തോന്നുന്നുണ്ട്. ഇത് ഭയങ്കര ടൈറ്റാണ്. ഞാൻ ലേശം അടിച്ചോടെ അല്ലെങ്കിൽ ലേശം വെള്ളം വരും. കലക്കം സാധനം. ഞാൻ ലേശം വെള്ളം ഒഴിക്കട്ടെ, ലേശം വെള്ളം ഒഴിക്കട്ടെ കേട്ടോ. എന്താ സംഭവിച്ചാല് ഒന്നും പ്രശ്നമൊന്നുമില്ല. വെള്ളം ഒഴിച്ചോണ്ട് അപ്പൊ ശങ്കര അപ്പൊ കഴിഞ്ഞിട്ടോ. ഹലോ ഗൈസ്, അടിപൊളി അടിപൊളി ആട്ടോ റേറ്റം. എന്ത് ജ്യൂസ്? അവക്കാട് ജ്യൂസ്. ഭയങ്കര ടേസ്റ്റാ. രാവിലെ ഒന്ന് അടിച്ചാ അന്ന് പിന്നെ നാസ്ത കൂസ്ത കുല്ലുമായി. ഇപ്പൊ 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് കട്ടി.
ഉച്ചക്ക് ചോറ് വേണ്ടെന്നുണ്ട് അജ്ജാതി. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും പരിശ്രമിച്ച് നോക്കാം. ഒരു അവക്കാടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്ക് കുടിക്കാം. ഇങ്ങോട്ട് കട്ടിയുണ്ട്, അത്രയായിട്ട് കട്ടിയുണ്ട്. ഒരൊറ്റ അവക്കാടുണ്ടെങ്കിൽ പാല് വാരുക, പാല് വേണം കേട്ടോ. ഞാൻ അത്ര പാലേ പറഞ്ഞുള്ളൂ. ഇഷ്ടമാതിരി കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെ വേണമെങ്കിൽ കൂട്ടാനും പറ്റും. ഞാനൊന്നും കൂട്ടിയില്ല, നമുക്കത് മതിയല്ലോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. അടുത്തൊരു കിടിലൻ വീഡിയോയുമായി വരുമ്പോൾ എല്ലാവരോടും ബായ്.